ഞങ്ങളെ ചേരാനല്ലൂർ എടയ്ക്കുന്നം ഇവിടുത്തെ തോടിന്റെ കോലം കണ്ട, വെള്ളം നിറഞ്ഞ് കിടക്കുവാണേ. കണ്ട, ചുറ്റും വീടാണ്. അപ്പം ഇവിടെ ആരോ മീൻ പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മീൻ പിടിക്കുന്നത് കാണാനായിട്ട് വന്നതാണ്. പക്ഷെ ഇവിടെ മീൻ പിടിക്കുന്നത് നോക്കി വന്നപ്പോൾ ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ല.
ഞങ്ങളുടെ പുഴയാണേ.
ഇവിടെയൊക്കെ ആരൊക്കെയോ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു നേരത്തെ, പക്ഷെ ഇപ്പം ആരെയും കാണുന്നില്ല. നമ്മൾ മീൻ പിടിക്കുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വലിയ പ്രതീക്ഷ വന്നതാണ്. അവിടെ എങ്ങും മീൻ പിടിക്കുന്ന ആരും ഇല്ല. അപ്പം നമുക്ക് തിരിച്ചു പോകാം. നമുക്കൊരു ചൂണ്ടയൊക്കെ ആയിട്ട് വരാം അടുത്ത ദിവസം. മീൻ പിടിക്കുന്ന വീഡിയോ കിട്ടിയില്ല, നമുക്ക് തിരിച്ചു പോകാം. അപ്പം നമ്മൾ അടുത്ത ദിവസം വരുമല്ലേ ആദി? മീൻ പിടിക്കാൻ വരുമല്ലേ നമ്മളങ്ങനെ വരുന്ന ചൂണ്ടയൊക്കെ ആയിട്ട് വരുമല്ലേ? നല്ല മരമല്ലേ ഇത്? എന്ത് രസമാണ് ഇത്. മറ്റേ മഞ്ചാടിക്കുരുവിൻ്റെ മരമല്ലേടാ? അല്ലേ? മഞ്ചാടിയുടെ മരമല്ലേ ഇത്? രസമുണ്ടല്ലേ അതിൻ്റെ ഇലയൊക്കെ കാണാൻ എന്ത് രസമാണ്. നോക്കി, മഞ്ചാടിയുടെ ഇലയല്ലേ ഇത്?
മഞ്ചാടി. അല്ല, മഞ്ചാടിയല്ല.
നല്ല രസമുണ്ട്. അല്ല, രസമുണ്ട്. ഇതാരാണ് അത്? ഇതെന്ത് ചെടിയാണ്? കമ്മ്യൂണിസ്റ്റ് വെച്ച പച്ച. കമ്മ്യൂണിസ്റ്റ് വെച്ച. ഇതാണ് നമ്മുടെ നോനി എന്ന് പറയുന്ന സാധനത്തിന്റെ മരമാണ്, നോനി ഫ്രൂട്ടിന്റെ. പക്ഷെ എല്ലാവരും ഇത് കഴിക്കുമെന്നൊക്കെ പറയും, എനിക്കിത് ഇഷ്ടമല്ല. എൻ്റെ മണം അടിക്കുമ്പോഴേ ഛർദ്ദിക്കാൻ വരും. അത്ര സാധനമാണ്. ഇതെങ്ങനെ കഴിക്കുന്നാവോ? ഇത് പിടിച്ചിരിക്കുന്നുണ്ട്. ഇതാണ് നോനി ഫ്രൂട്ട്. ഇതുണ്ട്, ഇതാണ് നോനി ഫ്രൂട്ട്. ഒരു കച്ചറ മണമാണ് ഇതിന്. നോനി ഫ്രൂട്ട് ഇത് പക്ഷെ പച്ചയാണ്, പഴുത്ത് കഴിഞ്ഞ ഒരു അഴുക്ക് മണമാണ് ഇതിന്. ഇതാണ് ഞങ്ങളുടെ ബദാം കായ. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ എടുത്ത് തല്ലി പൊട്ടിച്ച് തിന്നുമായിരുന്നു. നിറയെ നിപ്പുണ്ടേ. ഇതിങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറന്തോട് തിന്നുകയും ചെയ്യും, അതിൻ്റെ അകത്തുള്ളത് തല്ലി പൊട്ടിച്ച് അതും തിന്നുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ല. അതൊക്കെ ഒരു കാലം. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിപ്പോൾ അഴുക്കൊക്കെ കാണും.
കൊള്ളൂല, വെള്ളം കയറിയ ടേസ്റ്റ്. ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള പരിപ്പ് ഭയങ്കര ടേസ്റ്റാണ്. ബാ ഫാമ, നമുക്ക് തിരിച്ചു പോകാം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ. അത് ധൈര്യമായിട്ട് നടന്നു. നമ്മൾ പിടിച്ചിട്ടുണ്ടല്ലോ. ദേ ഇതാണ് ഇലഞ്ഞി മരം. ദേ ഫാമ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് ഇലഞ്ഞി. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നു തേന്മാവ് പൂക്കുന്നിലഞ്ഞി എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? ആ ഇലഞ്ഞി ഇതാണ്. ഇത് ഞങ്ങൾ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങളുടെ ട്യൂഷൻ സെൻറ്ററിൻ്റെ മുമ്പിൽ ഒരു ഇലഞ്ഞി മരം ഉണ്ടായിരുന്നു. അത് പറിച്ച് അതിൽ നിന്ന് വീഴുന്ന ഇലഞ്ഞിക്കായ പറിച്ച് ഞങ്ങൾ തിന്നിട്ട് അതിൻ്റെ കുരു വെച്ച് കളിക്കുമായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റു ആണ്, നൊസ്റ്റു. നടക്ക നീ, ഞാൻ പിടിച്ചിട്ടുണ്ട്, വീഴൂല. ഞാൻ പിടിച്ചിട്ടുണ്ട്. അത് നദി തുമ്പി, തുമ്പീനെ കണ്ട? ദേ തുമ്പി കണ്ടാ? ഇതെന്താണ്?
തുമ്പി.
തുമ്പി. തുമ്പീനെയൊക്കെ പണ്ട് ഞങ്ങൾ തുമ്പിയെ പിടിക്കുമായിരുന്നു. അതൊക്കെയായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ കളികൾ.
വൈറ്റ്.
ദേ കണ്ടാ എത്ര തുമ്പിയാണ്. ദേ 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 കണ്ടാ തുമ്പി കണ്ടാ? രണ്ട് തുമ്പി. ദേ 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 കണ്ടാ ഇരിക്കുന്നുണ്ടാ രണ്ടെണ്ണം. ആ നടക്ക്. നടന്നു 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 പോകാലോ.
മീന.
ആ മീനുണ്ടല്ലേ, മീനുണ്ട്. നമുക്ക് ചൂണ്ടയിട്ട് വരാം. നടക്കിട്ട് ധൈര്യമായിട്ട് നടക്ക്.
ബ്ലൂ.
ഇത് ബ്ലൂ ശംഖുപുഷ്പം, ബ്ലൂ ശംഖുപുഷ്പം. ഇത് വൈറ്റ് ശംഖുപുഷ്പം.
ബ്ലൂ. വൈറ്റ്.
ഉണ്ടോ? ദേ, ദേ ഈ വൈറ്റ് വാടാത്ത പൂ നിപ്പുണ്ട്. ഉണ്ടോ? ദേ. ഉണ്ടോ? വൈറ്റ് നിപ്പുണ്ട്, ബ്ലൂ എല്ലാം വാടിപ്പോയി.